നിർദ്ദിഷ്ട ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന് സംസ്ഥാന സർക്കാരിന്റെ ഭരണാനുമതിയായി. ഇതോടെ റവന്യൂ വകുപ്പ് പദ്ധതിക്കായി ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. റവന്യൂ നിയമത്തിലെ ഭൂമി ഏറ്റെടുക്കാനുള്ള 8(2) മട്ടപ്രകാരമാണ് അനുമതി നൽകുന്നത്. ഏതാനും ദിവസത്തിനുള്ളിൽ സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള വിജ്ഞാപനം റവന്യൂ വകുപ്പ് ഇറക്കും. മണിമല, എരുമേലി തെക്ക് വില്ലേജുകളിലായി 2570 ഏക്കർ സ്ഥലമാണ് വിമാനത്താവളത്തിനായി സർക്കാർ ഏറ്റെടുക്കുന്നത്. ഇതിൽ ചെറുവള്ളി എസ്റ്റേറ്റിലെ 916.27 ഹെക്ടറും 121.876 ഹെക്ടർ സ്വകാര്യ ഭൂമിയുമാണ് ഏറ്റെടുക്കുന്നത്. പദ്ധതി പ്രദേശത്ത് നടത്തിയ സാമൂഹിക ആഘാത പഠനം പുനരധിവാസവും നഷ്ടപരിഹാരവും ഉറപ്പാക്കി കേന്ദ്ര സർക്കാരിന്റെ ഭൂമി ഏറ്റെടുക്കൽ ചട്ടപ്രകാരം ഉള്ള നടപടികൾക്ക് ശുപാർശ നൽകിയിരുന്നു. ഇതിന് അംഗീകാരം നൽകിയതോടെയാണ് ഭരണാനുമതിയായത്. ആഭ്യന്തര വകുപ്പ്, റവന്യൂ വകുപ്പ്, വനം, ധനകാര്യം, സാമൂഹിക ക്ഷേമം തുടങ്ങിയ വകുപ്പുകൾ ശുപാർശകളിൽ പരിശോധന പൂർത്തിയാക്കിയിരുന്നു. ഇനിയും റവന്യൂ സംഘം ഉടമകളെ കണ്ട് ഏറ്റെടുക്കൽ വിവരം അറിയിച്ച് വിശദ ഭൂമി സ്കെച്ച് തയ്യാറാക്കി നൽകും. അതിനുശേഷമാകും കെട്ടിടം, ഭൂമി, മറ്റു വസ്തുക്കൾ എന്നിവയുടെ വില നിശ്ചയിച്ച് നഷ്ടപരിഹാരത്തിന് ശുപാർശ ചെയ്യുന്നത്. ഇതോടെ ഭൂമി ഏറ്റെടുക്കാനുള്ള 11(1) പ്രകാരമുള്ള വിജ്ഞാപനത്തിലേക്ക് റവന്യൂ വകുപ്പ് പോകും. News bureau, Ponkunnam.